എൻ്റെ പേര് ജ്വലന, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ് വീട്. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി നക്ഷത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്രിസ്തുമസിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ നക്ഷത്രമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടാണ് ഞാൻ ഈ ഓലക്കുടി കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഓല കൊണ്ടാണ്, പച്ചയോല എന്നൊക്കെ പറയില്ലേ, പച്ചയോല കൊണ്ടാണ് നമ്മൾ അടിപൊളി നക്ഷത്രം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം പച്ചോല, പിന്നെ നമുക്ക് ഒരു കത്രിക. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച നക്ഷത്രമാണ് കേട്ടോ. അപ്പോ ഇത്രയും സംഭവങ്ങള് ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഒരു അടിപൊളി അവിടെ നേരത്തെ കാണിച്ച പോലത്തെ നക്ഷത്രം, അതും ഈ ഓല കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കുന്നത് കാണാം. അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, നമ്മള് ഈ ഈർക്കിളി ഈ ഓലയിൽ നിന്ന് വേർതിരിക്കാൻ പോവാണ്. അപ്പൊ അതിനായിട്ട് ഈർക്കിളിൽ നിന്ന് ഓല വേർതിരിക്കുന്നു. അങ്ങനെ നമ്മൾ വേർതിരിച്ചെടുക്കുകയാണ് ഈർക്കിളിയിൽ നിന്ന് ഓല. ഒരെണ്ണം വേർതിരിച്ചു. അങ്ങനെ അങ്ങനെ ഈർക്കിളിൽ നിന്ന് ഓല വേർതിരിച്ചു. ഇനി നമ്മൾ ഈ ഓല രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഇതിന്റെ തുമ്പത്ത് നമ്മൾ ഇങ്ങനെ ഒരു കെട്ടിടുക, ഇങ്ങനെ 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 വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊടുത്ത് നമ്മൾ ഒരു കെട്ടിടുന്നു. കണ്ടോ, ഇതുപോലെ കെട്ടിട്ട് വെക്കും. കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നമ്മൾ ഈ കത്രിക ഉപയോഗിച്ച് ഇത് വെട്ടുന്നു. വെട്ടിക്കളഞ്ഞു. അതിനുശേഷം കണ്ടോ, അപ്പൊ ഇങ്ങനെ വന്നിട്ടുണ്ട് വെട്ടിയിട്ട്. ഈ സംഭവം എടുത്തിട്ട് ഇങ്ങനെ കണ്ടാ ഇങ്ങനെ മടക്കി സെറ്റാക്കുന്നു. ഇനി നമ്മൾ അടുത്തത് അതുപോലെ മടക്കും. ഇങ്ങനെ ഇപ്പുറത്തേക്ക് ചുറ്റുക.
കണ്ടോ? അതുപോലെ 5 പ്രാവശ്യം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് ട്രീയിലിടാൻ പച്ച കളറിൽ തന്നെ നമ്മുടെ പ്രകൃതിദത്ത നക്ഷത്രം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? കണ്ടാ? ഓക്കെ, ഒരു ഷേപ്പൊക്കെ ആയിട്ട് വന്നല്ലേ ഇത്. അതുപോലെ ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇതാ ഇവിടേക്ക് ഇങ്ങനെ വെക്കുക. എന്താ വീണ്ടും ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവരിക, എന്നിട്ട് വീണ്ടും അങ്ങനെ ആക്കുക. അപ്പൊ കണ്ട ഒരു വെറൈറ്റി നക്ഷത്രമായിട്ട് വരുന്നുണ്ട് അല്ലേ? കണ്ട? അങ്ങനെ നമ്മള് പ്രകൃതിദത്ത മോഡൽ നക്ഷത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ വെറൈറ്റി നക്ഷത്രങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ക്രിസ്മസ് അടിച്ചു പൊളിക്കണം. അപ്പൊ അതിനായിട്ടാണ് ഇത്രയും മോഡേൺ നക്ഷത്രം കണ്ടുപിടിച്ച്, പ്രകൃതിദത്ത നക്ഷത്രം കണ്ടുപിടിച്ച് ഞാൻ ഇടാനായിട്ട് ശ്രമിച്ചത്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനെ തിരികെ വെക്കാൻ പോവാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ട, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എവിടേക്കെങ്കിലുമൊക്കെ തിരുകി കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരുകി കണ്ട, അത് അങ്ങോട്ട് വന്നു കണ്ട, ഇങ്ങനെ തിരുകി സെറ്റാക്കി കൊടുക്കുക. അപ്പം അവിടെ നക്ഷത്രം സെറ്റ്. ഇതാ ഇങ്ങോട്ട് തിരികെ വെച്ചിട്ടുണ്ട്, നമ്മൾ ഇതാ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ നക്ഷത്രം സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തെ സൈഡ് മാത്രം നമ്മൾ നോക്കിയാൽ മതി, ഓപ്പോസിറ്റ് സൈഡ് എങ്ങനെയുണ്ടെന്നോ നോക്കണ്ട. ഇതാണ് നമ്മുടെ നക്ഷത്രത്തിൻ്റെ ഷേപ്പ്. ഇനി നമുക്കിത് വെട്ടി ഒപ്പാക്കാം. കണ്ട, ഇത് വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി നക്ഷത്രം നമ്മുടെ കയ്യിലെത്തി. ഉഗ്രൻ നക്ഷത്രമാണ്, പ്രകൃതിദത്താണ്, ഒരു പൈസയുടെ ചെലവില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉഗ്രൻ നക്ഷത്രമായിട്ടുണ്ട്. ഇതാ നോക്കിയേ, വെറൈറ്റി നക്ഷത്രമായിട്ടുണ്ട്. ഇതാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ 2 നക്ഷത്രം. ആ പോയി, ആ നിലത്ത് വീണു കൈസ്. അപ്പൊ ഇത് കാണിച്ചാൽ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചെറിയ നക്ഷത്രമാണ്. അപ്പൊ ഇതുപോലെ നക്ഷത്രങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ തൂക്കിയിടാം. അടിപൊളി പ്രകൃതിദത്തമായത്, ഒരു പൈസയുടെയും ചെലവില്ലാതെ. അപ്പൊ നമുക്ക് അടിപൊളി നക്ഷത്രം ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ നക്ഷത്രം നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു പൈസയുടെ ചെലവും വേണ്ട കേട്ടാ, നിങ്ങൾ പരിശ്രമിക്കുക. ഇത് തീർച്ചയായും നല്ല സൂപ്പർ നക്ഷത്രം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഈശോയിൽ സ്നേഹമുള്ളവര്, അപ്പൊ നമ്മൾ ക്രിസ്തുമസ് ആയി. അപ്പൊ നമ്മുടെ ക്രിസ്തുമസ് ആയി കഴിഞ്ഞാല് ഓരോ വീടുകളിലും പുൽക്കൂടുകൾ വരൂല്ലേ? നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. നോമ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തീരുമാനിക്കുവാനും പുൽക്കൂട് ഉണ്ടാക്കുവാനായിട്ട് തുടങ്ങും അല്ലെ? അപ്പോ നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ശ്രമിക്കും. നക്ഷത്രം ഇടും, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. നമ്മുടെ ജീവിതത്തില് വളരെ വളരെ പ്രധാനപ്പെട്ടതാന്ന് കരുതി നമ്മള് എന്താ പറയാ, അപ്പുറത്തെ വീട്ടിനേക്കാളും ഭയങ്കരമായ നല്ല രീതിയില് നല്ല ഭംഗിയില് നമ്മൾ പുൽക്കൂടുകൾ തയ്യാറാക്കാൻ ശ്രമിക്കും. അവരെക്കാളും ഭംഗിയില് അവരെക്കാളും നല്ല രീതിയില് നമ്മള് വീട്ടില് പുൽക്കൂട് തയ്യാറാക്കാൻ ശ്രമിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ ഹൃദയത്തില് നമ്മുടെ പുൽക്കൂട് തയ്യാറാക്കാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത് ഹൃദയത്തിൽ പുൽക്കൂട് നിർമ്മിക്കുന്നതിനെ പറ്റിയിട്ടാണ്. നിങ്ങൾ കൊച്ചിലെ കേട്ടിട്ടുണ്ടോ, ഉണ്ണീശോയ്ക്ക് ഒരു പുൽത്തൊട്ടി അല്ലെങ്കിൽ ഒരു കിടക്ക അല്ലെങ്കിൽ ഒരു കൂട് അങ്ങനെ നൽകുന്ന കുഞ്ഞു പിള്ളേരെ എന്താ പറയാ, ജപങ്ങളൊക്കെ ചൊല്ലി നമ്മുടെ സ്വന്തം ഹൃദയത്തിലെ ഉണ്ണീശോയെ വരവേൽക്കാനായിട്ട് പുൽക്കൂട് തയ്യാറാക്കും. നമ്മളും നമ്മുടെ ജീവിതത്തിലെ അത് പുൽക്കൂട് തയ്യാറാക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മള് വീട്ടിലെ പുൽക്കൂട് അലങ്കരിക്കാൻ ശ്രമിക്കാറുണ്ട്, വീട്ടിൽ അത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഹൃദയത്തിലെ നമ്മൾ ചെയ്യാറുണ്ടോ എന്ന് നമ്മളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പുൽക്കൂട് ഒരുക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലാണ്. അല്ലാതെ വീട്ടിലെ പുൽക്കൂട് വളരെ മനോഹരമായി ഒരുക്കി മറ്റുള്ളവരെ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഈശോ നമ്മുടെ ഹൃദയത്തിലേക്കാണ് കടന്നു വരുന്നത്, നമ്മുടെ ഹൃദയത്തിലാണ് പിറക്കുന്നത്. അപ്പോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കുന്ന ഉണ്ണീശോയെ വരവേൽക്കുമ്പോ നമ്മള് ഓരോ ദിവസവും 1-ാം തീയതി മുതലേ 25-ാം തീയതി വരെയുള്ള ആ ദിവസങ്ങളില് നമ്മള് പ്രത്യേകമായി സുകൃത ജപങ്ങളും ഉണ്ണീശോയ്ക്ക് വേണ്ടി പുൽക്കൂട് നമ്മുടെ ഹൃദയത്തിൽ ഒരുക്കുകയാണ് വേണ്ടത്. ഈ ഒരു സന്ദേശം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഓരോരുത്തരും നമ്മുടെ സ്വന്തം ഹൃദയത്തിൽ പുൽക്കൂടൊരുക്കി ഈ ഒരു ക്രിസ്തുമസ് ഈശോയെ വരവേൽക്കുവാനായിട്ട് ഉള്ളതാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ ക്രിസ്തുമസ് ആശംസകൾ. അങ്ങനെ നമ്മുടെ ഹൃദയത്തില് പുൽക്കൂട് ഒരുക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീടുകളിലും വളരെ വ്യത്യസ്തമായ രീതിയിൽ പുൽക്കൂട് ഒരുക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം കേട്ടോ. ഞാൻ ഹൃദയത്തിൽ പുൽക്കൂട് ഒരുക്കണതിനെ പറ്റി കുറെ പറഞ്ഞു, പക്ഷെ എന്നാലും നമ്മുടെ വീടുകളിലും പുൽക്കൂട് ഒരുക്കാൻ മറക്കരുത്. കുട്ടികൾക്ക് ഒരു ഈശോയുടെ ജനനം നമ്മുടെ വീട്ടിലും ഈശോ ജനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ഈശോ ജനിക്കുന്നു എന്ന് കുട്ടികൾക്കും നമ്മള് മനസ്സിലാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ ഈശോയുടെ ജനനം എങ്ങനെയായിരുന്നു, എന്തിനെ പറ്റിയിട്ടായിരുന്നു, നമുക്ക് രക്ഷകനെ വാഗ്ദാനം ചെയ്തതിനെ പറ്റി, അങ്ങനെ ഈശോയുടെ ജനനത്തെ പറ്റിയുള്ള സദ്വാർത്ത മുതലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കാനായിട്ട് അവസരം നൽകിയ ഗ്രൂപ്പിനും അതുപോലെ ദർശന ക്ലബിനും എൻ്റെ വിനീതമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.